താന്ന്യം പഞ്ചായത്തിലെ കിഴുപ്പിള്ളിക്കര കരുവാംകുളം റോഡിന് ഈ സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ച് ഭരണാനുമതിയും സാങ്കേതികാനുമതിയും ലഭിച്ചിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് പറഞ്ഞു. കാലവർഷക്കെടുതികൾ കാരണമാണ് റോഡ് നിർമ്മാണം ആരംഭിക്കാത്തത്. ഈ കാര്യം അറിഞ്ഞുകൊണ്ടുതന്നെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ജനകീയ സമിതി സമരം നടത്തുന്നതെന്നും പ്രസിഡന്റ് ആരോപിച്ചു.
മഴക്കാലം കഴിഞ്ഞാൽ നമ്മൾ ആ പ്രവൃത്തി റോഡ് ചെയ്യുന്നതായിരിക്കും. ജനകീയ പ്രക്ഷോഭം നടന്നതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഫണ്ട്, ഇത്രയധികം ഫണ്ട് ഇരുപത്തെട്ട് ലക്ഷം നമ്മൾ വെച്ചിട്ടുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പ്രക്ഷോഭ പരിപാടി നടത്തിയിട്ടുള്ളത്. ജലജീവൻ്റെ ഭാഗമായിട്ട് കുറേയേറെ റോഡുകൾ, ഇപ്പോൾ കരുവാങ്കുളം മാത്രമല്ല കുറേയേറെ റോഡുകൾ പൊളിച്ചിട്ടിട്ടുണ്ട്. അത് മുഴുവനായിട്ട് പൂർത്തീകരിച്ചിട്ടില്ല. മഴയുടെ കുറവ് ആവുമ്പോൾ ഈ പണികളൊക്കെ നടത്തി റോഡുകളൊക്കെ നല്ല രീതിയിലാക്കുമെന്നാണ് ജലജീവൻ മിഷൻ്റെ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. അതുവരെ നമ്മുടെ റോഡുകളിൽ മഴക്കാലം ആയതുകൊണ്ടാണ് കൂടുതലിങ്ങനെ ശോചനീയാവസ്ഥ ആയിട്ടുള്ളത്. ഈ ഈ വർക്കിന്, അതായത് ഈ ഇരുപത്തെട്ട് ലക്ഷം നമ്മുടെ കരുവാങ്കുളത്തിന് വെച്ചിട്ടുള്ളതിൻ്റെ സാങ്കേതിക അനുമതിയും ഭരണാനുമതിയും ലഭിച്ചിട്ടുണ്ട്. മഴക്കാലം കഴിഞ്ഞാൽ നമുക്കത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും.